സഹോദരങ്ങളെ, ജി എ ജബ്ബാർ സൂറത്ത് അഹ്സാബിലെ നാലാമത്തെ സൂക്തത്തിലെ വമാ ജഅല അദ്ഇയാഅക്കും വബിനാഅക്കും ദാലിക്കും ഖൗലുക്കും ബിഅഫ്വാഹിക്കും വല്ലാഹു യഖൂലുൽ ഹഖ വഹുവ യഹ്ദിസ് സബീൽ, ഇത് സംബന്ധിച്ച് പറയുന്ന വിടുവായത്തമാണ് ഇനി കേൾക്കേണ്ടത്. യഥാർത്ഥത്തിൽ വിടുവായത്തം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പോലും ഈ മനുഷ്യനറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വിടുവായത്തം വിടുവായത്തം എന്ന് വിളിക്കുന്നത്. മലയാള ഭാഷയിൽ വിടുവായത്തം എന്ന് പറഞ്ഞാൽ അന്തസ്സ് കെട്ട അർത്ഥമില്ലാത്ത വാക്കിനാ പറയാം. ഇവനിവിടെ പറയണത് എന്താണ്? ഉമാജാല അതിയാക്കും അഭിനാക്കും. ഈ വാക്കിൻ്റെ അർത്ഥം നിങ്ങളുടെ അതിയാനെ നിങ്ങളുടെ അഭിനാ ആക്കിയിട്ടില്ല. അള്ളാഹു നിങ്ങളുടെ അതിയാനെ നിങ്ങളുടെ അഭിനാ ആക്കിയിട്ടില്ല എന്നാണ്. ഇവിടെ രണ്ട് പദമുണ്ട്. ഒന്ന് അതിയാ, ദഇജ് എന്നതിൻ്റെ ബഹുവചനാണ് അതിയാ എന്നുള്ളത്. മറ്റൊന്ന് അഭിനാ, ഇബൻ എന്നതിൻ്റെ ബഹുവചനാണ് അഭിനാ. അപ്പോൾ ഇബിൻ എന്ന് പറഞ്ഞാൽ മകൻ എന്നാണ് അർത്ഥം. അത് പ്രഥമ വീക്ഷണത്തിലെങ്കിൽ പ്രഥമ ശ്രവണത്തിൽ എൻ്റെ മകൻ അല്ലെങ്കിൽ അവളുടെ മകൻ, അവൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ, ഏത് മനുഷ്യനും മനസ്സിലാക്കുക എന്താണ്? അത് പറഞ്ഞ ആളുടെ അല്ലെങ്കിൽ ആരോട് ചേർത്താണോ പറയുന്നത് അയാളുടെ ഔരസ സന്താനം, അയാളിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള മകൻ അല്ലെങ്കിൽ മകളാണെങ്കിൽ മകൾ, അവർക്കാണ് അത് പറയാം. അല്ലെങ്കിൽ പിന്നെ അത് വ്യക്തമായി പറയണം, ഞാനെൻ്റെ മകൻ എന്ന് അയാളെ വിളിക്കുന്നത് ഇന്ന അർത്ഥത്തിലാണ്. അല്ലെങ്കിൽ ഏത് മനുഷ്യനും ചിന്തിക്കുക ഇങ്ങനെയാണ്. ഇനി ദഇജ് അതിയ്യാ, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഭാഷാപരമായിട്ട് അർത്ഥം വിളിക്കപ്പെടുന്നവൻ എന്നാണ്. മകനെന്നോ മകളെന്നോ വിളിക്കപ്പെടുന്ന ആൾ. ഇവിടെ നമ്മൾ മലയാള ഭാഷയിൽ പറയുമ്പോൾ ദത്തെടുത്ത കുട്ടിയെ സംബന്ധിച്ച് പറയുന്നതാണ് അവൻ എൻ്റെ ദത്തുപുത്രനാണ് അല്ലെങ്കിൽ ദത്തുപുത്രിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്? ഇയാളുടെ നേർക്കുനേരുള്ള മകനോ മകളോ അല്ല ഈ ദത്തുപുത്രൻ അല്ലെങ്കിൽ ദത്തുപുത്രി. അതുകൊണ്ടാണ് അതിന് ദത്ത് എന്ന് ആദ്യത്തിലൊരു വിശേഷണം കൊടുക്കുന്നത്. ദത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ദാനം ചെയ്യപ്പെട്ടവൾ അല്ലെങ്കിൽ ചെയ്യപ്പെട്ടവൻ എന്നാണ്. അതാണ് ആ വാക്കിൽ തന്നെ ഉണ്ട്, ഇവൻ എൻ്റെ കുട്ടിയല്ല മറ്റൊരാളുടെ കുട്ടിയാണെന്നുള്ളത്. അപ്പോൾ ജബ്ബാർ പറയുന്നത് ഇസ്ലാം വരുത്തിയിട്ടുള്ള ചെയ്തിട്ടുള്ള ഏറ്റവും നികൃഷ്ടമായ വഷളായിട്ടുള്ളൊരു സംഗതി ലോകാടിസ്ഥാനത്തിൽ ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ദത്തുപുത്ര സമ്പ്രദായം നിരോധിച്ചു, അത് പാടില്ല എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ഭാഷാപരമായിട്ടുള്ള പ്രയോഗം പോലും ജബ്ബാർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഭാഷയിൽ തന്നെ പറയുന്നത് ഇതെൻ്റെ മകനല്ല അല്ലെങ്കിൽ മകളല്ല എന്നാണ്. അപ്പോൾ ഈ ദത്തെടുക്കുക എന്നുള്ള സമ്പ്രദായം അത് ശരിയാണോ തെറ്റാണോ? ഏതൊരു വ്യവസ്ഥക്കും ഏതൊരു പ്രസ്ഥാനത്തിനും അല്ലെങ്കിൽ ഏതൊരു മതത്തിനും ഏതൊരു ഇസത്തിനും മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് അതിൻ്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവും. അത് യുക്തിവാദത്തിന് പോലുണ്ട് ആ കാഴ്ചപ്പാട്. ജബ്ബാർ എന്ന് പറയുന്ന യുക്തിവാദിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. യഥാർത്ഥ യുക്തിവാദം ഉന്നയിക്കുന്ന ആളുകൾ പോലും അവർ അതുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ ജീവിതത്തെ ഒരു കാഴ്ചപ്പാടിലൂടെ കാണുന്നവരാണ്. ജബ്ബാർ ഇവിടെ യഥാർത്ഥത്തിൽ യുക്തിവാദി ചമഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കാനുള്ളതാണ് ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്ലാം മനുഷ്യനെ കാണുന്നത് ഒന്ന്, മനുഷ്യൻ എന്നുള്ള നിലക്ക് അതിൽ ആണും പെണ്ണുമൊക്കെ മനുഷ്യത്വത്തിൻ്റെ കാര്യത്തിൽ തുല്യരാണ്. എന്നാൽ ഈ മനുഷ്യരെ നമ്മൾ വിഭജിക്കുമ്പോൾ സ്ത്രീ, പുരുഷൻ, അതിൽ തന്നെ ഭാര്യ, ഭർത്താവ്, മാതാവ്, പിതാവ്, മക്കൾ, അതുപോലെ തന്നെ സഹോദരി, സഹോദരൻ, ഇങ്ങനെ പല രീതിയിൽ വിഭജിക്കാറുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനുമായിട്ട് മറ്റൊരു മനുഷ്യൻ്റെ ബന്ധം എങ്ങനെ സ്ഥാപിക്കപ്പെടുന്നു എന്നത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആ സ്ഥാപനം എന്ന് പറയുന്നത് മൂന്ന് രീതിയിലാണ് ഇസ്ലാം കാണുന്നത്.
സാധാരണ മനുഷ്യകുലത്തിലെ അംഗങ്ങൾ എന്നത് വെച്ചിട്ടല്ല, സാങ്കേതികമായി നിയമപരമായി ഈ ആളുകൾ തമ്മിലുണ്ടാവേണ്ടുന്ന കുടുംബപരവും മറ്റുമായിട്ടുള്ള ബന്ധങ്ങളെ എങ്ങനെ കാണണം? അതൊന്ന് രക്തബന്ധമാണ്. രക്തബന്ധം എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൽ പിറന്ന ആളുകൾ, അത് പിന്നെ അമ്മയുടെയും അച്ഛൻ്റെയും ഒരു ഉമ്മൻ്റെയും ബാപ്പൻ്റെയും മക്കളായി, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരുടെയോ ഒക്കെ മക്കളായിട്ട് വരുമ്പോൾ അവർ തമ്മിൽ രക്തബന്ധമുണ്ട് എന്ന് പറയും. രണ്ടാമത്തെ സംഗതി മുസാഹറ എന്നാണ് അതിന് പറയുക. മുസാഹറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹബന്ധമാണ്. അപ്പോൾ വിവാഹബന്ധത്തിലൂടെ ബന്ധപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് ഇസ്ലാം മാത്രമല്ല ലോകത്തെല്ലാവരും അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ രക്തബന്ധമുണ്ട്, വിവാഹബന്ധമുണ്ട്. മൂന്നാമത്തത് പിന്നെ റളാ, അതായത് മുലകുടി ബന്ധമാണ്. അപ്പോൾ മുലകുടി ബന്ധത്തിലൂടെ ബന്ധപ്പെടുന്ന ആളുകൾ, ഒരു സ്ത്രീയുടെ മുല ഒരാൾ കുടിച്ചാൽ ആ കുട്ടിയെ മുലകുടി ബന്ധത്തിൽ ഉള്ള പിന്നെ ഈ കുട്ടി പിന്നെ സ്ത്രീയുടെ മകനായിട്ടോ മകളായിട്ടോ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ മകനായിട്ടോ മകളായിട്ടോ ഒക്കെ കാണും. ആ സ്ത്രീയുടെ മക്കൾ ഈ മുല കുടിച്ച കുട്ടിയുടെ സഹോദരി സഹോദരന്മാരായി കാണും. ഇത് ലോകാടിസ്ഥാനത്തിൽ അംഗീകരിക്കപ്പെട്ടൊരു സംഗതിയാണ്. ഇതിനെ ഇസ്ലാം ശരിവെക്കുന്നു. എന്നാൽ ലോകത്തുള്ള മറ്റൊരു സംഗതിയാണ് ദത്തുപുത്ര സമ്പ്രദായം എന്നുള്ളത്. അത് ആൺകുട്ടിയെയോ പെൺകുട്ടിയോ ദത്തെടുക്കുക, മറ്റൊരു ആളുടെ കുട്ടിയെ, മറ്റൊരു സ്ത്രീ പ്രസവിച്ച മറ്റൊരു കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടിയെ അത് വില കൊടുത്തിട്ടാവാം അല്ലെങ്കിൽ മറ്റു രീതിയിലാവാം, വേറൊരാൾ എന്ത് ചെയ്യുന്നു, ആ കുട്ടിയെ ഏറ്റെടുക്കുന്നു. അപ്പോൾ ഏറ്റെടുക്കുമ്പോൾ ഇത് എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടിയായിട്ടാണ് ഞാൻ വളർത്തുക എന്ന് പറയുമായിരിക്കും. അതിന് ആധുനിക സമൂഹത്തിൽ ചില നിയമങ്ങളും വ്യവസ്ഥകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ദത്ത് സമ്പ്രദായത്തിലൂടെ വരുന്ന കുട്ടികളെ എന്തുകൊണ്ടാണ് ദത്ത് പിന്നെ പുത്രൻ അല്ലെങ്കിൽ ദത്തുപുത്രി, അതുപോലെ തന്നെ ആ കുട്ടിയെ വളർത്തുന്ന മാതാപിതാക്കളെ സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് ദത്തെടുത്ത ആളുകൾ എന്ന് പ്രത്യേകം പറയേണ്ടി വരുന്നത്? അപ്പോൾ ലോകം തന്നെ അംഗീകരിക്കുന്ന സംഗതിയാണ് ഈ കുട്ടി മറ്റേ പിന്നെ യഥാർത്ഥ കുട്ടിയല്ല.
എന്നാൽ ഇസ്ലാം ഈ ഒരു വസ്തുതയെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ കൈയാളുന്നത്. ഒരു ബാപ്പയോട് അല്ലെങ്കിൽ ഉമ്മയോട് അയാളുടെ മകനാണ്, നേർക്ക് നേരുള്ള മകനാണ്, മകളാണ് എന്ന് പറയണമെങ്കിൽ അയാളുടെ ബീജത്തിൽ അണ്ഡത്തിൽ ജനിച്ചിട്ടുള്ള ആളായിരിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ സ്വന്തം പിതാവല്ലാത്ത ഒരാളോട് ചേർത്ത് അയാളാണ് എൻ്റെ പിതാവ് എന്ന് യാഥാർത്ഥ്യബോധത്തോടെ മറ്റുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടിയും ഇയാളുടെ കുടുംബം അല്ലെങ്കിൽ ഇയാളുടെ പിതാവ് ഇന്ന ആളാണെന്ന് മറ്റുള്ളവർ പിന്നെ ഗ്രഹിക്കാൻ വേണ്ടിയുമൊക്കെയാണ് ഇയാളിത് പറയണമെങ്കിൽ ഇസ്ലാം അതിനെ കുറ്റകരമായിട്ടുള്ള സംഗതിയാണ് കാണുന്നത്. അതേവസരം സാധാരണഗതിയിൽ സ്നേഹബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെൻ്റെ പിതാവാണ്, എൻ്റെ മാതാവാണ്, അല്ലെങ്കിൽ പിതാവിൻ്റെ മാതാവിൻ്റെ പിന്നെ സ്ഥാനത്തിരിക്കുന്ന അത്രയ്ക്ക് ഞാൻ ആദരിക്കുന്ന ആളാണ്, അതുപോലെ മറിച്ച് അയാളുടെ കുട്ടിയാണ്, ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കേണ്ടതെന്നൊക്കെയുള്ള രീതിയിലാണെങ്കിൽ അത് മറ്റൊരു സംഗതിയാണ്. അതിവിടെ ആരും ഇസ്ലാം എതിർത്തിട്ടില്ല. എന്നാൽ ദത്ത് സമ്പ്രദായത്തിലൂടെ കയ്യേൽക്കുന്ന ഒരു കുട്ടിയെ എൻ്റെ മകൻ, എൻ്റെ മകൾ എന്ന് ഈ കുട്ടിയെ സംരക്ഷിക്കുന്ന ആൾ പറയുക, അതുപോലെ തന്നെ ഈ കുട്ടി ഇയാളോട് ചേർത്ത് ഇതെൻ്റെ അച്ഛനാണ് അമ്മയാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ പാകത്തിൽ പറയുക എന്ന് ചെയ്യണതിനെ ഇസ്ലാം എതിർക്കേണ്ടത്, പറയാൻ പാടില്ല. അതുകൊണ്ടാണ് ഉദൂഹും ലി ആബാഇഹിം, അവരുടെ പിതാക്കളോട് ചേർത്ത് വേണം നിങ്ങൾ അവരെ വിളിക്കാനെന്ന് ഖുർആൻ ഇതേ സൂക്തത്തിൽ ഇതേ ആയത്തിൽ പറയുന്നത്. ഉദൂഹും ലി ആബാഇഹിം, അവരുടെ പിതാക്കളോട് ചേർത്താണ് നിങ്ങൾ അവരെ വിളിക്കേണ്ടത്, അല്ലാതെ നിങ്ങളോട് ചേർത്തിട്ടല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമ്പ്രദായത്തെ ഇസ്ലാം കൊണ്ടുവന്നിട്ടുള്ളത് എന്തുദ്ദേശത്തിനാണ് എന്നത് മനസ്സിലാക്കുമ്പോൾ ജബ്ബാറിനെ പോലുള്ള ആളുകളുടെ വിടുവായത്വത്തിന് ഒരു വിലയില്ല എന്ന് വരും. മനുഷ്യബന്ധങ്ങളെ ഇസ്ലാം മൂന്ന് രീതിയിലാണ് ഈ നിലക്ക് കാണുന്നതെന്ന് പറഞ്ഞു. ആ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുകയും അതിൽ പെടാത്ത ആളുകളെ മറ്റ് മാനുഷിക ബന്ധങ്ങളിലൂടെ ബന്ധപ്പെടുത്താനുള്ളതല്ലാതെ ഈ മൂന്ന് ബന്ധങ്ങളിലൂടെയും അവരെ മറ്റുള്ളവരുമായി ബന്ധപ്പെടുത്താൻ പാടില്ല. അത് ഒരുപാട് പ്രയാസങ്ങളുണ്ടാക്കും എന്നതുകൊണ്ടാണ് ഇസ്ലാം അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെ ജബ്ബാറിനെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ജബ്ബാറിനെ അതിനെ വിമർശിക്കാം, അതിനൊന്നും നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ ജബ്ബാർ തൊള്ളയിൽ വന്നതൊക്കെ വിളിച്ചു പറയുന്ന വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നതിനോടാണ് നമ്മൾക്ക് എതിർപ്പുള്ളത്.